ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും പ്രിയ കൂട്ടുകാരെ. ഞാനിന്ന് ഒരു ന്യൂ നെക്കും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു പത്തിഞ്ച് ക്യാൻവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും പത്തിഞ്ച് ഒരു സ്ക്വയർ പീസ് അതാണ് വേണ്ടത്. കോട്ട് പോലെയുള്ള ഒരു നെക്കാണ് കേട്ടോ. ഇത് നമുക്ക് നൈറ്റിയിലും കുർത്തയിലൊക്കെ അപ്ലൈ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്ന് ഓപ്പൺ ചെയ്ത ഭാ ചെയ്ത ഭാഗത്തോട്ട് മൂന്നിഞ്ച്, അതായത് നെക്കിൻ്റെ വിടുത്ത് മൂന്നിഞ്ച്. ഇനി താഴോട്ട് ഒരു ഒരു ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തണം. അത് ഇത് ഇവിടെയും അതുപോലെ തന്നെ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുക, ഒരു സ്ട്രൈറ്റ് ലൈന് കൊടുക്കുക കേട്ടോ. ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് പോകാനുള്ളതാണ്. ഇനി ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യാം, ഇത് നേരെ അപ്പുറം ചെയ്യാം. അത് ഞാൻ പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കണില്ല. ഇപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്തോളൂ, ഇതായിരിക്കും ഈസി ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള വേ ആണ് ഞാൻ പറഞ്ഞു തരണത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇനി താഴോട്ട് ഒരു ആറര ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. കുറച്ചും കൂടി താഴെ നെക്ക് ഇഷ്ടമുള്ളവർക്ക് ഏഴ് കൊടുക്കാം കേട്ടോ. ഏഴ് ഇഞ്ച് കൊടുക്കാം. ഏഴൊക്കെ കറക്റ്റ് തന്നെയാണ്. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യുന്ന കസ്റ്റമറിന് കുറച്ച് നെക്ക് അധികം ഇറങ്ങി നിൽക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. അതായത് അപ്പോൾ ഞാനിവിടെ ആറര ഇഞ്ചാണ് എടുത്തത്. ഇനി നമുക്ക് അവിടേക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണേ, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ മൂന്നിഞ്ചിലെ ഒരു ഇഞ്ച് നമ്മൾ കൊടുത്തത്. പിന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്യണ്ട, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ ഉള്ളിലൂടെ കട്ട് ചെയ്യാറുണ്ടല്ലോ, അങ്ങനെ ചെയ്യണ്ട. അങ്ങനെ ചെയ്തിട്ട് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഇതുപോലെ ഒന്നും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചൊരു വിടുത്ത് കിട്ടും ചെയ്യും നമുക്ക്. ഇതാ ഇങ്ങനെ തന്നെ കേട്ടോ, കറക്റ്റ് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് ശീലയിൽ ഇത് വെച്ചിട്ട് നാല് സൈഡും നമുക്ക് മൂന്ന് സൈഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിന് നമ്മുടെ തുണിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ഭാഗത്ത്, തുണിയുടെ നല്ല ഭാഗത്താണ് വെക്കേണ്ടത്. സെൻറ്ററിൽ നമ്മൾ അത് നമ്മളെടുത്ത അളവ് തന്നെ അതേപോലെ തന്നെ മൂന്നിഞ്ച് അങ്ങനെ കൊടുക്കുക. എന്നിട്ട് നമ്മളതിൽ തന്നെ വെക്കണം കേട്ടോ, അളവ് തെറ്റിപ്പോകരുത്. ഒന്ന് ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത ആ ഭാഗത്തിലൂടെ അങ്ങ് അടിച്ചു കൊടുക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പിൻ ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക, അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ നമ്മളത് അത് അതിൻ്റെ കൂടെ തന്നെ അങ്ങനെ അടിച്ചു പോവുകയാണ് ചെയ്യണത്. ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി താഴോട്ട് കൊണ്ടുവരാം.
സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളത് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നമ്മൾ ചീത്ത വശത്തോട്ട് നമ്മൾ മറിച്ചിടുകയാണ് ചെയ്യണത്. മറിച്ചിട്ടതിന് ശേഷം അതിന് ഒരു പ്രസ് അടി കൊടുക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ജസ്റ്റ് കേട്ടോ, അതിൻ്റെ തല്ലത്തിലൂടെ തന്നെ അടിച്ചോളൂ. തല്ലത്ത് പറഞ്ഞാൽ തുമ്പത്ത്, അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവോ നിങ്ങൾക്ക്? ഓക്കെ, അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കണു. ഒന്ന് നോക്കിയാൽ ജസ്റ്റ് മനസ്സിലാവും എവിടെയാണ് സ്റ്റിച്ച് ചെയ്യണത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അടിച്ചതിന് ശേഷം ഉള്ളത്. ഇനി ഇതെങ്ങനെ മറിച്ച് കൊടുത്താൽ നമ്മുടെ കോട്ട് പോലെയുള്ള കോളർ പോലെയുള്ള നമ്മുടെ നെക്ക് റെഡിയായി. ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക് കേട്ടോ.